ഞാനിവിടെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എന്നെ ഒന്ന് സമാധാനിപ്പിക്കാനും എൻ്റെ കൂടെ നിൽക്കാനും ഇവിടെ ആരുണ്ട് ഗബ്രി? ഞാനുണ്ട് ജാസ്മിനെ. Bigg Boss Malayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവില് ഗബ്രിക്ക് മുന്നിലിരുന്ന് പൊട്ടിക്കരയുന്ന ജാസ്മിനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നമുക്കറിയാം എന്തൊക്കെയാണ് പുറത്ത് നടക്കുന്നതെന്നും അതോടൊപ്പം തന്നെ തൻ്റെ ഡ്രസ്സ് വരാത്തതും അച്ഛനമ്മമാർക്ക് തന്നെ വേണ്ട ഉപേക്ഷിച്ചോ എന്നുള്ള ചിന്തകളൊക്കെ നല്ല രീതിയിൽ കിടന്നും ഇങ്ങനെ ഓടിക്കളിക്കുകയാണ് ജാസ്മിൻ്റെ മൈൻഡിൽ. അത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. Then രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജാസ്മിനോട് സംസാരിക്കാൻ പോലും പല കണ്ടസ്റ്റൻസിനും പേടിയാണിപ്പോൾ. എന്താണ്, ജാസ്മിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ പുറത്ത് താൻ വെറുതെ നെഗറ്റീവായിട്ട് പോകുമോ എന്നുള്ള നല്ല ചിന്ത മറ്റുള്ള കണ്ടസ്റ്റൻസിനുള്ള രീതിയിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. ജാസ്മിൻ ഗബ്രിനോട് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാനിവിടെ ഇത്രയേറെ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ എൻ്റെ കൂടെ ഒന്ന് നിൽക്കാനും എന്നെ സമാധാനിപ്പിക്കാനും ഇവിടെ ആരുണ്ട് ഗബ്രി എന്ന് ചോദിക്കുമ്പോൾ ഗബ്രി ഞാനുണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്ക് നിന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് സങ്കടമാവുന്നു ജാസ്മിൻ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഗബ്രി സങ്കടപ്പെട്ടിരിക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ജാസ്മിനെ പറ്റി ആലോചിച്ച് ഒരു സ്ഥലത്തും എവിടെയും ഗബ്രി സങ്കടപ്പെട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മറ്റുള്ള കണ്ടസ്റ്റൻസിനോടൊക്കെ നല്ല എൻജോയ് ചെയ്ത് ചിരിച്ച് ചിരിച്ച് കളിച്ചൊക്കെയാണ് ഗബ്രി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതലും പല എന്താണ് സന്ദർഭങ്ങളിലും നല്ല രീതിയിൽ ആഘോഷിച്ച് ഉല്ലസിച്ച് നടക്കുന്ന ഗബ്രിയാണ് കാണുന്നത്. മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിനോടും സാധാരണ രീതിയിൽ വർത്താനം പറയുന്നത് പോലെ സംസാരിച്ച് എൻജോയ് എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ചൊക്കെയാണ് ഗബ്രി അവിടെ നിൽക്കുന്നത്. അല്ലാതെ ജാസ്മിനെ പറ്റി ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഗബ്രിയെ ഞാനിവിടെ കണ്ടിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. Then അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്. Then അതിനു മുമ്പ് ഇന്നലെ നടന്നൊരു കാര്യമുണ്ട്, നമ്മുടെ സിബിൻ്റെ കാര്യം. സിബിൻ കിച്ചൺ ഏരിയയിൽ നിൽക്കുന്ന സമയത്ത് എന്താണ് ജാസ്മിൻ ചെന്ന് പറയുന്നുണ്ട്, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ സിബിൻ പറഞ്ഞു ജാസ്മിൻ്റെ സപ്പോർട്ട് എനിക്ക് വേണ്ട. അത് പറഞ്ഞ രീതി കുറച്ച് മോശം, ഇതാണ് മോശമെന്നല്ല, സിബിൻ്റെ രീതിയിലാണ് പറഞ്ഞത്. എന്താണ്, അയ്യോ ജാസ്മിൻ്റെ സപ്പോർട്ട് എനിക്ക് വേണ്ട, ജാസ്മിൻ്റെ സപ്പോർട്ട് വാങ്ങിച്ചിട്ട് വേണം ഞാൻ മറ്റുള്ളവർക്ക് മുന്നിൽ കട്ട നെഗറ്റീവ് ആവാനായിട്ട്, എന്തിനാണ് വെറുതെ ജാസ്മിൻ എന്നൊക്കെ അങ്ങനെയൊക്കെ സിബിൻ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ജാസ്മിന് ചെറുതായിട്ട് എന്തോ കൊളുത്തിയിട്ടുണ്ട്. ജാസ്മിൻ്റെ കൂടെ നിൽക്കുന്നവരും ജാസ്മിനും എല്ലാവരും പുറത്ത് അടപടലം നെഗറ്റീവ് ആണെന്നുള്ള കാര്യം ജാസ്മിൻ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പിന്നീട് നമ്മുടെ സായി കൃഷ്ണ വന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും എൻ്റെ കാര്യം പറഞ്ഞു കൊടുത്തു. നിസാരം എന്ന് വെച്ചാൽ ചെറിയൊരു സൂചനയൊന്നുമല്ല. ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ കയറിയത് മുതൽ സായി വന്നതിൻ്റെ പിറ്റേ ദിവസം മുതലുള്ള എല്ലാ കാര്യങ്ങളും, അഫ്സലിൻ്റെ വോയിസ് റെക്കോർഡ് എന്നാണ് ഇതുപോലെ തന്നെ ലീക്കായതും ജാസ്മിൻ്റെ അച്ഛൻ്റെ ഇൻ്റർവ്യൂ, ഓരോ കാര്യങ്ങൾ ഇതുപോലെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നതും എല്ലാം സായി പറഞ്ഞു കൊടുത്തു. കാരണം സായിക്കെല്ലാം അറിയാം, കാരണം റിവ്യൂ ചെയ്യുന്ന വ്യക്തിയാണ്. ഇതിനെല്ലാത്തിനെയും പറ്റി അഫ്സൽ, അതോടൊപ്പം തന്നെ ജാസ്മിൻ്റെ അച്ഛൻ്റെ ഇൻ്റർവ്യൂ എല്ലാം തന്നെ എല്ലാ ലൂപ്പ് ഹോളുകളും കണ്ടുപിടിച്ച് ഇന്റർ സോറി റിവ്യൂ ചെയ്തൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ സായി കൃഷ്ണ എന്ന് പറയുന്നത്. അപ്പോൾ സായി വന്ന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ജാസ്മിനോട് പറഞ്ഞു.
പിന്നീട് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ വന്ന് പറഞ്ഞു കൊടുത്ത പല കാര്യങ്ങളും, അഫ്സലിൻ്റെ വോയിസ് ലീക്കായതും അച്ഛൻ്റെ ഇൻ്റർവ്യൂ, പല കാര്യങ്ങളും. കാരണം സായിക്ക് ഇതെല്ലാം നൂറ് ശതമാനം കൃത്യമായിട്ടറിയാം. കാരണം ഈ പറഞ്ഞ എല്ലാ കോണ്ടന്റുകളും സായി റിവ്യൂ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. സായി ഇതിൻ്റെ എല്ലാ ലൂപ്പ് ഹോളുകളും കണ്ടുപിടിച്ചിട്ടാണ് ആ ഒരു വീഡിയോസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിന് നടന്ന കാര്യങ്ങൾ ഏകദേശം ഭൂരിഭാഗവും മനസ്സിലായി. പിന്നെ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ അറിയാൻ പറ്റും, ഫസ്റ്റ് ഡേ ചെന്ന് ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് നിന്നതുകൊണ്ടാണ് ഈ പറഞ്ഞ സായിക്ക് സായിക്ക് ഇപ്പൊ ട്രോളുകൾക്ക് ഇരയാവേണ്ടി വന്നത്. അതുപോലെ തന്നെ പുറത്ത് സായി നല്ല കട്ട നെഗറ്റീവായിട്ട് മാറിയതും ജാസ്മിൻ്റെ ഒപ്പം നിന്നിട്ടാണ്. ഒരുപാട് പ്രതീക്ഷയുള്ളൊരു വൈൽഡ് കാർഡായിരുന്നു. ആറ് പേര് കയറിയതിൽ ഏറ്റവും അധികം പ്രതീക്ഷ തന്നൊരു വൈൽഡ് കാർഡായിരുന്നു സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ. പുള്ളി ഇങ്ങനെ നനഞ്ഞ പടക്കമായിട്ട് പൊട്ടിപ്പോയത് ജാസ്മിൻ്റെ കൂടെ ഫസ്റ്റ് ഡേ ചിരിച്ച് കളിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നപ്പോഴാണ്. അപ്പം തന്നെ ബിഗ് ബോസിൻ്റെ വാണിങ്ങും കിട്ടി, സായി പുറത്തെ കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് പറഞ്ഞ്. അപ്പം തന്നെ ഏകദേശം സായിയുടെ പണി അവിടെ വെച്ച് തീർന്നു. ഇതെല്ലാം കൊണ്ടും താൻ പുറത്ത് നല്ല കട്ട നെഗറ്റീവാണ്, തൻ്റെ വീട്ടുകാർ പോലും തന്നെ സപ്പോർട്ട് ചെയ്യാത്ത ഒരവസ്ഥയാണെന്നുള്ള കാര്യം ജാസ്മിൻ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇനി ജാസ്മിൻ എത്രത്തോളം ആക്റ്റീവായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ജാസ്മിൻ നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. എന്തൊക്കെയാണെങ്കിലും പുറത്തെ അവസ്ഥ അറിഞ്ഞ് ജാസ്മിൻ തന്നെ ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞു, നമുക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു ജീവിതമുണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും മര്യാദപൂർവ്വം നിന്ന് കളിക്കാനായിട്ട് ശ്രമിക്കുക. അവിടെ ഒട്ടും മര്യാദയില്ലാണ്ട് കളിക്കുന്ന ഒരു പ്ലെയറാണെന്ന് പറഞ്ഞതെന്ന് ഓർക്കണം. എന്തൊക്കെയായാലും പറഞ്ഞ കാര്യം ശരിയാണ്. പക്ഷേ ജാസ്മിന് പറ എന്താണ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുമെന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഉറപ്പാണ്. നമ്മുടെ ഈ പറഞ്ഞ അഫ്സൽ, ജാസ്മിൻ്റെ ഏഴു മാസത്തോളം പ്രണയിച്ച കാമുകൻ, അതോടൊപ്പം തന്നെ ജാസ്മിൻ്റെ അച്ഛൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ചെറിയൊരു എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവരുടേതായിട്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും വീട്ടുകാർ വരെയും തള്ളിപ്പറയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം ഈ പറഞ്ഞ ജാസ്മിൻ നിൽക്കുന്നത്. ഏഴു മാസത്തോളം പ്രണയിച്ച് ചെറിയൊരു എൻഗേജ്മെൻ്റ് ഒക്കെ നടന്നു കഴിഞ്ഞ അഫ്സൽ എന്ന വ്യക്തിയെ വെറുതെ ഒരു പയ്യൻ, എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വന്ന് പ്രപ്പോസ് ചെയ്തു, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ആലോചിക്കാമെന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Then അതിനുശേഷം എന്താണ് ഈ പറഞ്ഞ ഗബ്രിയായിട്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും ഇതൊക്കെ നേർക്ക് നേർ ചോദിക്കാൻ നിൽക്കുകയാണ് അഫ്സൽ. അതിലുപരി ജാസ്മിൻ ഇറങ്ങിയിട്ട് പൊളിക്കാൻ നിൽക്കുകയാണ് നമ്മുടെ സൈബർ കിളികൾ. തീർച്ചയായിട്ടും നല്ല സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരും. അതുപോലെ തന്നെ നേരിട്ടാണെങ്കിലും ജാസ്മിനെ കണ്ട് കുറേ കാര്യങ്ങൾ ചോദിക്കാനായിട്ട് ഒരുപാട് പേരിങ്ങനെ ഇരിപ്പുണ്ട്. അടപടലം ഇന്റർവ്യൂസ് വരും, ഒന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ആയിരിക്കും ഇനി ജാസ്മിൻ ഇതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്നതെന്നും പുതിയ ഗെയിമൊക്കെ. എന്തായാലും പുതിയ ഗെയിമൊന്നും പ്രതീക്ഷിക്കണ്ട, ഗബ്രിനെയൊക്കെ വെച്ചിട്ട് തന്നെ ഇനിയും ജാസ്മിൻ്റെ കോണ്ടന്റുകൾ ഓടുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.